ഇപ്പൊ സിനിമയിലെ സ്ത്രീകൾ അഭിനയിക്കുന്നുണ്ടല്ലോ, സംവിധാനം ചെയ്യുന്നുണ്ടല്ലോ.
ഈ ചോദ്യം എന്നോട് ചോദിക്കുമ്പോൾ തന്നെ സാറിന് അറിയാമല്ലോ നമ്മുടെ ആ റേഷ്യോ എത്രത്തോളം കുറവാണെന്നുള്ളത്. മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പാർവതി തിരുവോത്തിന്റെ ഒരു ഇഷ്യൂവിൽ തന്നെ ഞാൻ ഏതോ ഒരു പോസ്റ്റിന്റെ താഴെ പാർവതി തിരുവോത്തിനെ അവരവരുടെ അഭിപ്രായം പറഞ്ഞതല്ലേ എന്നൊരു കമന്റ് ഇട്ടപ്പോൾ ഇന്നലെ വരെ എനിക്കൊരു 200 സംതിങ് മെസ്സേജുകളാണ് അതിന്റെ പ്രതിഫലനമായിട്ട് കിട്ടിയിട്ടുള്ളത്. അതിൽ പകുതിയും തെറിയാണ്. അതായത് നമ്മുടെ ആ ഒരു പുരുഷന്റെ, അതായത് നമ്മൾ അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ഇപ്പൊ പാർവതി തിരുവോത്ത് പറയുന്നതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അവൾക്ക് വേറെ ഉദ്ദേശങ്ങളുണ്ട്. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പറയുമ്പോൾ അത് വേറൊരു രീതിയിലാണ് കാണിക്കുന്നത്. അപ്പൊ മമ്മൂട്ടി എന്ന് പറയുന്ന ഒരാളെ പാർവതി തിരുവോത്ത് കുറ്റം പറഞ്ഞുവെങ്കിൽ അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. അതുകൊണ്ടാണ് ഇപ്പൊ വീട്ടിൽ ഇരിക്കുന്നത്, സിനിമ ഇല്ലാതിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ ഇവരുടെയൊക്കെ വീട്ടിൽ പോയി പാർവതി തിരുവോത്ത് ജീവിക്കാൻ കാര്യങ്ങൾ വേണമെന്ന് പറഞ്ഞതുപോലെയാണ്. അത്രയും നിസ്സാരമായിട്ടാണ് ഇതിനെയൊക്കെ അവർ കാണുന്നത്. അപ്പൊ ഞാൻ ആലോചിച്ചപ്പം എനിക്കറിയാം, കാരണം ഞാൻ എൻ്റെ ഒരു പ്രോജക്റ്റ് ഞാൻ പകുതിയിൽ ഉപേക്ഷിച്ച ഒരു പ്രോജക്റ്റാണ് സിനിമയിലെ സ്ത്രീകൾ, അതായത് സിനിമയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾ. ഇപ്പം പോസ്റ്റർ ഒട്ടിക്കുന്ന പെൺകുട്ടി വരെ ഉണ്ട് നമ്മുടെ തിരുവനന്തപുരത്ത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ വെച്ചിട്ടൊരു ബുക്ക് എഴുതണം എന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷെ പലരും അത് പറയാൻ, ഇപ്പൊ എല്ലാവരും എന്നോട് പറയും, പേഴ്സണലി അനുഭവങ്ങൾ പറയും. ലൈറ്റ് ബോയ് എന്ന് നമ്മൾ പറയുന്ന അത് സ്ത്രീകളുണ്ട്, പെൺകുട്ടികളുണ്ട്. പക്ഷെ അവര് ഈ ഫീൽഡിൽ ചെല്ലുമ്പോൾ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അത് നമ്മളൊക്കെ എത്രയോ ആരാധിക്കുന്ന ആളുകളിൽ നിന്ന് പോലും അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, വളരെ ചെറിയ പെൺകുട്ടികൾ ഇവരുടെ മുമ്പിൽ വെച്ച് ഹരാസ് ചെയ്യപ്പെടുന്നത് കാണേണ്ടി വരുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ ഒരിക്കലും ഈ കാസ്റ്റിംഗ് കോച്ച് എന്നൊക്കെ നമ്മൾ പറയുന്ന ഒന്നും അത്ര എന്താ പറയാ സാങ്കല്പികമായ കാര്യങ്ങളൊന്നും അല്ല. It is real, അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ താണ്ടണം എന്നുണ്ടെങ്കിൽ നമ്മുടെ മാനസികാവസ്ഥ മാറിയേ പറ്റുള്ളൂ ഒന്നാമത്.